Trendy and customise collection, best in budget. Theyyampattil jewellery.
മഞ്ഞപ്പിത്തം ബാധിച്ച് കരൾ തകരാറിലായ വിദ്യാർത്ഥി തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ്. തിരൂർ തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ഷാരൂണാണ് ചികിത്സാ സഹായം തേടുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ച് കരൾ തകരാറിലായ പതിനെട്ടുകാരൻ തുടർ ചികിത്സയ്ക്കായി സഹായം തേടുകയാണ്.
തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ പുല്ലൂരാലിൽ കദളിയിൽ ശിവരാജന്റെ മകൻ ഷാരൂൺ എന്ന കുട്ടിക്ക് കരൾ രോഗം ബാധിച്ച് വളരെ വലിയ പ്രതിസന്ധിയിലാണ്.
തിരൂർ തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ശിവരാജന്റെ മകൻ ഷാരൂണാണ് ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ കനിവ് തേടുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഷാരൂണിൻ്റേത്. കരൾ മാറ്റിവെക്കാനാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അമ്മയുടെ കരൾ നൽകാൻ തീരുമാനമായിട്ടുമുണ്ട്.
മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഗുരുതരമായ കരൾ രോഗത്തിലേക്ക് മാറിയിട്ടുള്ളത്. ഒരു കുടുംബത്തിന്റെ ആകെ അത്താണിയാണ് ഷാരോൺ എന്ന് പറഞ്ഞ പതിനെട്ട് വയസ്സുകാരൻ. ഒരു ക്ഷീരകർഷകൻ കൂടിയായിട്ടുള്ള ഷാരോൺ പാൽ വിറ്റും മറ്റു ചെറിയ ജോലികൾക്ക് പോയാണ് കുടുംബത്തെ പോറ്റുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായി ഹൃദ്രോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന ശിവരാജൻ എന്ന് പറയുന്ന ഈ ഷാരോണിന്റെ അച്ഛന് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. വളരെ ദരിദ്രമായ കുടുംബത്തിലുള്ള ഒരു കുടുംബത്തിന്റെ നാഥൻ തന്നെയായിട്ടുള്ള ഷാരോണിനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഓരോരുത്തരുടെയും കടമയാണ്.
പതിനാറ് ലക്ഷത്തോളം രൂപ മാർച്ച് മാസം വരെ ചികിത്സയ്ക്കായി ചെലവ് വന്നിട്ടുണ്ട്. കടം വാങ്ങിയും വായ്പയെടുത്തുമൊക്കെയായിരുന്നു ചികിത്സ നടത്തി വന്നിരുന്നത്. തുടർ ചികിത്സയ്ക്ക് ഇനിയും ഭീമമായ സംഖ്യ ആവശ്യമാണെന്നത് കുടുംബാംഗങ്ങളെ ആകെ തളർത്തുകയാണ്. ഹൃദയ സംബന്ധമായ അസുഖം കാരണം പിതാവിന് ജോലി ചെയ്യാൻ സാധിക്കാത്തതിനാൽ പ്ലസ് ടു പഠനത്തോടെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് കുടുംബത്തിന്റെ അത്താണിയായി മാറിയതായിരുന്നു ഷാരൂൺ. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ശസ്ത്രക്രിയയ്ക്ക് ചെലവ് വരുന്നത്.
മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിന് പ്രശ്നമുണ്ടായി പ്രയാസപ്പെടുന്ന ആ ചെറുപ്പക്കാരനെ, ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തണമെങ്കിൽ ഒരു വലിയ ചികിത്സ തന്നെ ആവശ്യമുണ്ട്. ഇന്ന് ചികിത്സ വളരെയേറെ ഭാരമുള്ളതാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇതിന് ആവശ്യമാണ്. നാൽപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ഇതിനാവശ്യം. വളരെ പാവപ്പെട്ട കഥയിൽ കുടുംബത്തിലെ ഷാറുവിൻ്റെ കുടുംബത്തിന് അച്ഛനും അമ്മക്കും ഈ കുഞ്ഞിനെ ചികിത്സിക്കുവാനുള്ള സാമ്പത്തികമായ ഭദ്രതയില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ എന്ത് ചെയ്യണം? നമുക്ക് അവനെ ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ സമൂഹത്തിലെ നല്ലവരായ ജനങ്ങൾ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന പോലെ നമ്മുടെ കൈവശമുള്ള ദൈവം തന്നിട്ടുള്ള ധനത്തിൽ നിന്ന് ഈ കുഞ്ഞിനെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന തിരിച്ചറിവോടുകൂടി ഈ സാമ്പത്തിക ഭാരം നമുക്കെല്ലാവർക്കും കൂടി വഹിക്കേണ്ടതുണ്ട്.
കരുണ വറ്റാത്ത മനുഷ്യരാൽ ഷാരൂണിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാട്ടുകാരും. ഷാരൂണിന്റെ തുടർ ചികിത്സയ്ക്കായി സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
Tirur block panchayat member T Ismail ചെയർമാനും കാസിം കൺവീനറും വാർഡ് മെമ്പർ പി വസന്ത ട്രഷററുമാണ്. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.